പൈശാചികമായ ഇടപെടൽ എന്തുമാത്രം കയറി വരാമെന്നൊക്കെ ചിന്തിക്കുമ്പോൾ സ്നേഹമുള്ളവർ ഒരു പരിധിയില്ല. നമ്മൾ ശ്രദ്ധക്കുറവെടുത്താൽ സാത്താന് നമ്മളെ തകർക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ ഇടവ് ചെന്നപ്പം കുറച്ചാൾ ഏതാനും മാസം കഴിഞ്ഞിട്ടായിരിക്കാം ഒരു കുടുംബനാഥൻ എൻ്റെ പക്കൽ വന്നു. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, ഒത്തിരി പൈശാചിക ഉപദ്രവങ്ങളാണ്. വീട്ടിലിങ്ങനെ കതകിനിട്ട് വന്ന് ചവിട്ടും, തൊഴിക്കും, ഇടിക്കും, ഒത്തിരി കാറ്റടിച്ച് ജനാലയുടെ ചിറ പാളിയെല്ലാം കിടന്ന് അടിക്കും. കാറ്റില്ലാത്തപ്പോൾ പോലും ഇങ്ങനെ കാറ്റടിക്കുന്ന സ്വരം കേൾക്കാം. പിന്നെ ക്ഷുദ്രജീവികൾ ചില വണ്ട്, പാറ്റ, ഇതൊക്കെ എല്ലാ വീട്ടിലുമൊക്കെ ഉണ്ട്. പക്ഷെ അതങ്ങനെ അല്ലാതെ പ്രത്യേക രീതിയിൽ വല്ലാണ്ട് കയറി വന്നിട്ട് വീട്ടിൽ കയറി പെരുമാറത്തില്ലാത്ത പോലെ ഇങ്ങനെയുള്ള കൊച്ചു ജീവികളുടെ ഈ പാറ്റ, ഇങ്ങനെയുള്ള ജീവി സാന്നിധ്യങ്ങൾ ഭക്ഷണമുണ്ടാക്കി കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് കേടായി പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പുറത്തുനിന്ന് ആൾക്കാർ പേര് പറഞ്ഞ് വിളിക്കുന്നു. ഈ വീട്ടിൽ പ്രത്യേകിച്ച് ആ ഭാര്യയുടെ പേര് പറഞ്ഞ് വിളിക്കും പുറത്തുനിന്ന്, പുറത്താരുമില്ല. ഇങ്ങനെ പേടിച്ചിട്ട് അവർ ജീവിക്കാൻ മേലാത്ത അവസ്ഥയാണ്. അച്ഛാ അച്ഛനൊന്ന് പ്രാർത്ഥിക്കാൻ വരാവോ? ഒത്തിരി പ്രാർത്ഥനയ്ക്ക് എടുക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ കാര്യമായിട്ട് ചെന്നു ആ വീട്ടിൽ. ഒരു ദിവസം ചെന്നു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഭാര്യ, കുഞ്ഞുങ്ങൾ, പിള്ളേരെല്ലാം തീരെ പൊടി കുഞ്ഞുങ്ങളാണ്, മൂന്നും നാലും ഒക്കെ വയസ്സ് താഴെയുള്ള രണ്ട് മൂന്ന് പിള്ളേർ. ഒരു വലിയ വീട്, വലിയ തറവാട്ട് വീടിൻ്റെ ഒരു മകൻ മാറി താമസിക്കുന്നതാണ്. ഏക്കർ കണക്ക് സ്ഥലമുണ്ട്, ഒരു രണ്ട് നില കെട്ടിടമൊക്കെ ഉണ്ടാക്കി. വലിയ പഴക്കമുള്ള വീടൊന്നുമല്ല, വിശാലമായ പറമ്പ്, അതിനകത്ത് ഈ വീട് ഒറ്റയ്ക്ക്. അങ്ങനെ. അപ്പം ഞാനിതെല്ലാം കേട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഞാൻ വന്ന് വെഞ്ചരിക്കാം, നമുക്ക് ഇച്ചിരി പ്രാർത്ഥിച്ചൊക്കെ അവരെ ഒരുക്കി ഞാനും ഒരുങ്ങിയിട്ടൊക്കെ വന്ന് വെഞ്ചരിച്ചു. വെഞ്ചരിച്ചു കഴിഞ്ഞിട്ട് ഈ അസ്വസ്ഥതകൾ ഏതാനും നാളുകളിലേക്ക് ഒന്നോ രണ്ടാഴ്ച മാറി. ഞാനങ്ങ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഈ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് ഞാൻ പലതും ബോധ്യപ്പെട്ടു, എല്ലാം ഒന്നും അല്ലെങ്കിൽ പോലും. ഒരിക്കൽ ചെല്ലുമ്പോൾ ഈ സ്ത്രീയുടെ കൈയെല്ലാം ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് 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 കരിഞ്ഞ് പാടാ. ഇതെന്നാ പറ്റി വെച്ചാൽ അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പൈശാചിക പീഡ ഇങ്ങനെയായിരുന്നു. അടുക്കളയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നിടത്ത് ഇവിടെ കൈ കൊണ്ട് പാത്രത്തിൻ്റെ വക്കയിലോട്ട് മുട്ടിക്കുകയാണ്. എത്ര നോക്കിയാലും ഈ കൈ ആ കൈ കൊണ്ട് മുട്ടി മുട്ടിച്ച് ഇങ്ങനെ അത് തൊട്ട് പൊള്ളി കരിഞ്ഞ് കിടക്കുന്ന ഈ പാട് മുഴുവൻ അത് കാണിക്കുകയാണ്. ഭക്ഷണം ഊണുമുറിയിൽ ഊണുമേശയിൽ ഭക്ഷണം കൊണ്ടുവെക്കുക സകല പാത്രത്തിൻ്റെ മുകളിൽ അടപ്പിൻ്റെ മുകളിൽ കൊന്ത വെച്ചിരിക്കുകയാണ്. കൊന്ത വെച്ചിരിക്കുക. അല്ലെങ്കിൽ വെച്ചാൽ ഞാൻ അടുക്കളയിൽ അടുത്ത ഭക്ഷണം എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും ഇത് പിള്ളേർക്ക് വിളമ്പാറാകുമ്പോഴത്തേക്കും അത് കഴിക്കത്തില്ല, അത് കേടാകും. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആ വീട്ടിൽ കണ്ടു. ശക്തമായി ദുർഗന്ധം വരുന്നു. ഞാൻ ഒരിക്കലും ഇത് അനുഭവിച്ചു. ദുർഗന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുരഞ്ഞ കില്ലപ്പെട്ടി, വയസ്സം പട്ടി, പൂടയം പൊഴിഞ്ഞത് നനഞ്ഞ് കിട കിടക്കുന്ന ഒരു ചാക്ക്, പഴഞ്ചാക്ക് നനഞ്ഞ് കിടക്കുന്നത് എടുത്തിട്ട് നമ്മുടെ മൂക്കയിലോട് ചേർത്ത് വെച്ചിട്ട് ആഞ്ഞു വലിച്ചാലുള്ള മണം എന്നാന്ന് ഓർത്ത് നോക്ക്. ഇതുപോലത്തെ മണം വരികയാണ്. ഞാനൊരു മുറിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ എന്താ ഇത് പട്ടി, എവിടെയാ ഇത് പട്ടി എന്ന് ഓർത്ത് ഞാൻ നോക്കുകയാണ്. ഇരിക്കുന്നതിൻ്റെ കീഴെയൊക്കെ നോക്കി അപ്പുറം നോക്കി ഒന്നുമില്ല, അവിടെ പട്ടിയേ ഇല്ല. ഞാൻ പിന്നെ അന്വേഷിച്ചറിയാം, ചുരുക്കി ചുരുക്കി പറയുകയാണ് കാര്യങ്ങൾ ഞാനങ്ങോട്ട്. പക്ഷേ ഈ ഗന്ധം എന്ന് പറയുന്നത് എൻ്റെ കൂടെ വേറെ അച്ഛനും കൂടി ഇരിക്കുകയാണ്. ആ അച്ഛനും ഇങ്ങനെ അസ്വസ്ഥപ്പെടുകയാണ്. ഇങ്ങനെ നോക്കുമ്പം അവസാനം ഞാൻ ചോദിച്ചാൽ എന്നെ ഇങ്ങനെ അച്ഛനിങ്ങനെ അല്ല ഒരു മണം വരുന്നുണ്ടല്ലേ, ആ പട്ടിയുടെ മണം, അതെ പട്ടിയുടെ അറിഞ്ഞ പട്ടിയുടെ മണം. അപ്പോൾ അച്ഛനിത് അനുഭവിക്കുകയാണ്. ഈ വീടിൻ്റെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ചുരുക്കി പറയുന്നേ ഉള്ളൂ, സാഹചര്യങ്ങളെ വിശദീകരിക്കുന്നില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ, ദുർഗന്ധം, ചില മലത്തിൻ്റെ മണം, കട്ടൻ ബീഡിയുടെ ബീഡിയുടെ ഇങ്ങനെയൊക്കെയുള്ള ചില മണങ്ങളൊക്കെ ചില പ്രത്യേക പറയുന്നതുണ്ട്. അപ്പോൾ ഇത് ഒന്ന് വെഞ്ചരിച്ചപ്പോൾ അല്പം മാറി പിന്നെയും വന്നു. ഞാൻ പിന്നെയും വെഞ്ചരിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെഞ്ചരിച്ചു. പിന്നെ ഇത് ആവർത്തിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പിതാവിൻ്റെ അടുത്തൊരു അപേക്ഷ കൊടുത്തൊരു കൽപ്പന മേടിച്ചിട്ട് ഒന്ന് വെഞ്ചരിക്കാം. അങ്ങനെ ഒരു വെഞ്ചരിപ്പുണ്ട് സഭയിൽ, നിങ്ങൾക്ക് അറിയാമോ? പിതാവിൻ്റെ കൽപ്പന മേടിച്ച് വീട് വെഞ്ചരിക്കുന്നൊരു ക്രമമുള്ളതായിട്ട് അറിയാവുന്നവരൊന്ന് കൈപൊക്കിക്ക്. ഇവർക്കറിയത്തുള്ളൂ. അത് നൂറ്റാണ്ടുകളായിട്ട് സഭയിലുള്ളതാണ്. എന്നുവെച്ചാൽ ഇങ്ങനെ പ്രത്യേകമായ പൈശാചികമായ ഉപദ്രവങ്ങളുള്ള വീടുകൾ, അവിടുത്തെ കാര്യങ്ങൾ. ഞാൻ ഒരിക്കൽ കല്ലറങ്ങാട്ട് പിതാവ് പിതാവായ ഉടനെ ഓരോ സ്ഥലത്തിൽ ഞാൻ പ്രസ്ഥാനത്തായിരിക്കും പിതാവ് പിതാവാകുന്നത്. അവിടെ രൂപതയുടെ എസ്റ്റേറ്റ് ഉണ്ട്, സി വി എസ്റ്റേറ്റ്. ഇടയ്ക്ക് പിതാവ് അവിടെ അന്ന് ആ ഇടയ്ക്ക് വന്നപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് കുറേ അനുഭവങ്ങളെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ രണ്ട് സംസാരിച്ച് പിതാവ് ഇങ്ങനെ ചോദിച്ചൊക്കെ. അപ്പോൾ കുറേ കാര്യമെല്ലാം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞപ്പോൾ ഞാൻ പിതാവിനോട് ചോദിച്ചു, പിതാവിന് ഇങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടോ? അന്നേരം പിതാവ് പറഞ്ഞു, ഉണ്ട്. പിതാവ് രാമപുരത്ത് ഇരിക്കുന്ന ആദ്യം അരുവിത്തുറ അസിസ്റ്റൻ്റായിരുന്നു, പിന്നെ രാമപുരത്ത് അസിസ്റ്റൻ്റായിരുന്നു. രാമപുരത്ത് അസിസ്റ്റൻ്റ് ആയിരിക്കുമ്പോൾ അവിടെ ഒരു വീട്ടിൽ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, രക്തം കാണുന്നു, എന്നാ കന്നുകാലിക്കൂട്ടിലോ കിണറിൻ്റെ അടുത്തോ അങ്ങനെയൊക്കെ. രാമപുരംകാരുണ്ടെ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിലല്ല. അപ്പോൾ ഇത് വന്ന് വന്ന് പിന്നെ അങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ട് അവർ വന്ന് വികാരിച്ചുകൊണ്ട് പറഞ്ഞു. വികാരിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ കാര്യം വിവരിച്ചുകൊണ്ട് ഒരു കത്തെഴുതി പിതാവിൻ്റെ പേർക്ക്. എന്നിട്ട് വികാരിച്ചനത് സാക്ഷ്യപ്പെടുത്തിയിട്ട് പിതാവിന് കൊടുക്കുകയാണ്. അപ്പോൾ വികാരിച്ചനെ ബോധ്യപ്പെടണം. ഇനി വികാരിച്ചനെ ബോധ്യപ്പെട്ടില്ലെങ്കിൽ അച്ഛൻ സാക്ഷ്യപ്പെടുത്തി പിതാവിന് കൊടുക്കും, പിതാവിന് ബോധ്യപ്പെടണം ഇങ്ങനത്തെ കേസാണെന്നുള്ളത്. അങ്ങനെ ബോധ്യപ്പെട്ട പിതാവ് ഒരു കൽപ്പനയായിട്ട് അതിൻ്റെ വരവിന് പ്രത്യേക ഫോം തന്നെയുണ്ട്, നൂറ്റാണ്ടുകളായിട്ട് ഫോമുണ്ട്. അത് ഫില്ലപ്പ് ചെയ്ത് വീട്ടുപേരൊക്കെ വെച്ച് സീലും വെച്ച് തരും. ആ കൽപ്പന വെച്ചുകൊണ്ട് വെഞ്ചരിക്കുമ്പോൾ പിതാവിൻ്റെ ഒരു പ്രത്യേക അധികാരത്തിലുള്ള വെഞ്ചരിപ്പാണ് അത് പ്രത്യേകമായിട്ട്. അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. അങ്ങനെ കൽപ്പന മേടിച്ചു. കൽപ്പന വന്നു കഴിഞ്ഞപ്പം രാമപുരത്ത് ഈ വീട്ടുകാരിങ്ങനെ വികാരിച്ചൻ്റെ അടുക്കൽ വന്ന് കൽപ്പന വന്നു. പക്ഷേ ഈ വികാരിച്ചന് വെഞ്ചരിക്കാൻ പോകാനൊരു ഉറപ്പ് വരുന്നില്ല. ഇവർ പല ദിവസം വന്നിട്ട് വെഞ്ച വികാരിച്ചൻ ഡേറ്റ് ഒന്നും പറയുന്നില്ല എന്നാ വെഞ്ചരിക്കുന്നെന്ന്. അങ്ങനെ ഇവരെ പല പ്രാവശ്യം ഇങ്ങനെ വരാന്തേ കണ്ടപ്പം കല്ലറങ്ങാട്ട് കൊച്ചച്ഛൻ ചോദിച്ചു, നിങ്ങളെന്നാ ഇങ്ങനെ? അപ്പോൾ കാര്യം മനസ്സിൽ ഉടനെ കല്ലറങ്ങാട്ട് പിതാവ് വന്ന് കൊച്ചച്ഛൻ കയറി വികാരിച്ചൻ ചോദിച്ചു, അച്ഛാ അവരിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, രണ്ട് വെഞ്ചരിപ്പിൻ്റെ കാര്യം പറഞ്ഞു. അതെ, അത് ഇങ്ങനെ പിതാവിൻ്റെ കൽപ്പന മേടിച്ച് വെഞ്ചരിക്കാനാ, കൽപ്പന വന്നിട്ടുണ്ട്, ഞാൻ പോയി വെഞ്ചരിക്കാം. അച്ഛൻ പറഞ്ഞു സന്തോഷം. അങ്ങനെ കൽപ്പനയായിട്ട് കൊച്ചച്ഛൻ പുറത്തേക്ക് ഇറങ്ങി ഇവരെ കണ്ട് പറഞ്ഞു, മൂന്ന് ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾ ഉപവാസമൊക്കെ എടുത്ത് ഞാനും പ്രാർത്ഥിക്കാം, മൂന്നാം ദിവസം വണ്ടിയായിട്ട് വാ. അവർ മൂന്നാം ദിവസം വന്നു, അച്ഛൻ പോയി വെഞ്ചരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു പിതാവിനോട്, എന്നിട്ട് വീട്ടിൽ പിന്നെ ആ സംഭവം എങ്ങനെയായി? അപ്പോൾ പിതാവ് പറഞ്ഞു, പിന്നെ ആ സംഭവം വീട്ടിലുണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു വെഞ്ചരിപ്പുണ്ട്. അപ്പം ഞാൻ ഈ സംഭവത്തിൽ അങ്ങനെ ഒരു അപേക്ഷ ഇവരെ കൊണ്ട് തയ്യാറാക്കിച്ചിട്ട് അരമനെ കൊടുത്തു. പള്ളിക്കപ്പുറം പിതാവാണ്, പിതാവ് അത് അംഗീകരിച്ചു, കൽപ്പന തന്നു. അത് ഒന്നോ രണ്ടോ മൂന്നൊക്കെ ആവർത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള പ്രൊവിഷൻ അവർ അതിനകത്തുണ്ട്. ആവശ്യമെങ്കിൽ ആവർത്തിച്ച് വെഞ്ചരിക്കാൻ പറയും. അങ്ങനെ ഞാൻ മൂന്ന് പ്രാവശ്യം വെഞ്ചരിച്ചു. ഓരോ വെഞ്ചരിപ്പ് കഴിയുമ്പോഴും ഈ ഇതുപോലെ തന്നെയാണ്, പ്രശ്നങ്ങൾ ശാന്തമാകും. പിന്നെ രണ്ട് മൂന്നാഴ്ച കഴിയും വീണ്ടും പഴയ അവസ്ഥ തന്നെയാണ്. അവർ വിഷമിക്കുക, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഇതങ്ങനെ. അപ്പം ആ ഇടയ്ക്ക് വർഷം വർഷം മുമ്പാണ് പാലാ രൂപത ബൈബിൾ കൺവെൻഷന് ബ്രദർ തോമസ് പോള് വന്നൊരു വർഷം. അപ്പം ഇവർ പോയി ബ്രദറിനെ കണ്ടിട്ട് പ്രാർത്ഥന എടുത്തു. അന്നേരം ബ്രദർ പറഞ്ഞു, വീട്ടിലൊരു കുർബാന ചൊല്ലിക്കുകയും മാറ്റം വന്നേക്കും. ഇവർ വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓക്കാം, ഓക്കെ നമുക്ക് നോക്കാം. ഉടനെ പിതാവിന് അപേക്ഷ കൊടുത്ത് അനുവാദം മേടിച്ചിട്ട് ഒരു ദിവസം സന്ധ്യയ്ക്ക് ഞാനൊരു സിസ്റ്ററിനെ, ഇടവകയിലുള്ള സിസ്റ്ററല്ല, കാരണം ആർക്കും ഈ വിവരം അറിയരുത്, അവർക്ക് ഒരു നിർബന്ധമാണ് ആരും അറിയരുത് ഇങ്ങനത്തെ വിഷയം. അത്യാവശ്യ സിസ്റ്ററിനെ കൂട്ടി ഞാൻ ഒരു ദിവസം വൈകുന്നേരം ഒരു ആറര ഏഴരയ്ക്കായപ്പം കുർബാന ക്രമീകരിച്ച് കുർബാന ചൊല്ലി ആ വീട്ടിൽ. കുർബാന ചൊല്ലുമ്പം ശബ്ദമുയർത്തി പാടിടുവിൻ എന്നുള്ള പാട്ട്, ആ പ്രാർത്ഥന മുതൽ മുന്നോട്ട് ഓരോ പ്രാർത്ഥന ഓരോ വാക്യം ചെല്ലുമ്പോഴും രണ്ടാം നിലയിൽ നിന്നിങ്ങനെ മുട്ടി വെച്ചിടിക്കുന്ന ഒരു ഓരോ മുട്ടാണ് മറുപടി. ഞാൻ ആദ്യം ഒന്ന് ശങ്കിച്ചു, ഇതെന്നാ സംഭവം, പണിക്കാർ വല്ല മുകളിലുണ്ട്, പണിക്കാരും ഇല്ലെന്നറിയാം, ഇവരെല്ലാവരും ഒഴിവാക്കിയിട്ടാണ് നിൽക്കുന്നത്. ഇതിങ്ങനെ ആവർത്തിക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായത് തിന്മയുടെ എന്തോ ഒരു പ്രതികരണമാണ്. പിന്നെ ഞാൻ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി മുന്നോട്ട് പോയി. ഇത് വീട്ടുകാരും കേൾക്കുന്നുണ്ട്, സിസ്റ്ററും കേൾക്കുന്നുണ്ട്. പിന്നെ ഒരിക്കൽ ചോദിച്ചപ്പോൾ സിസ്റ്റർ ചോദിച്ചാൽ പണിക്കാർ മുകളിലാണ്ട് പണിയുന്നുണ്ടെന്നല്ല അല്ലായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ പണിക്കാരായിരുന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞങ്ങ് വിട്ടു. സിസ്റ്ററിന് അങ്ങനെ ഓർത്തുള്ളൂ. ഇത് നിങ്ങളുടെ വിചാരങ്ങൾ ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പറഞ്ഞ് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ആ സമയം വന്ന് അത് കഴിഞ്ഞ് പിന്നെ ഇത് കേട്ടില്ല.
എന്താണെന്ന് എനിക്ക് തിരിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ ആ സ്വരം കേട്ടില്ല. കുറനാൾ മുമ്പ് ഒരു സഹോദരൻ എനിക്ക് സന്ദേശം എഴുതി തന്നു. അച്ഛൻ അൾത്താരയിൽ കരമുയർത്തി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം ഉയരങ്ങളിലേക്ക് ഉയരട്ടെ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം തൻ്റെ കരങ്ങളിങ്ങനെ താഴേക്ക് നീക്കിയിട്ട് നീ അച്ഛൻ്റെ കയ്യെ തൊടുന്നു, ഇങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സന്ദേശം ഇങ്ങനെ കിട്ടിയപ്പം എനിക്ക് ഇതിൻ്റെ അർത്ഥം ഏതാണ്ട് മനസ്സിലായി. ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം എപ്പോഴും ഉത്തരം തരുന്നുണ്ട്. അവിടെ ഇപ്പം എനിക്ക് വിശ്വാസമാണ്. ഞാൻ കുർബാന ചെല്ലും, അതുകൊണ്ടത് സകലത്തിൻ്റെ നാഥനായ ദൈവത്തിന് അത് പൂർത്തിയാകുന്നേരം വരെ ഞാൻ കൈ പൊക്കി പിടിക്കും. തമ്പുരാൻ ശരിക്കും തൊട്ടോട്ടെ. അങ്ങനെ ആ അപ്പൊ ദൈവം സ്വർഗം അങ്ങനെ നമ്മൾ വിചാരങ്ങൾ ഉയരങ്ങളിലേക്ക് ഉയരുമ്പോൾ സ്വർഗം തുറക്കും തമ്പുരാൻ നമ്മളെ അങ്ങ് സ്വീകരിക്കാം. നമ്മുടെ ചിന്തകൾ നമ്മൾ സ്വർഗത്തിലേക്ക് കയറുക അവിടെ കുർബാനയുടെ ആ ഭാഗത്ത് വരുമ്പം. അപ്പം അങ്ങനെ വന്നപ്പം ആ ഒരു സാന്നിധ്യം വന്നപ്പോൾ ഇത് മാറിയതായിരിക്കാം. നമുക്ക് തെളിയിക്കാൻ വേറെ മാർഗമൊന്നുമില്ല, ഒക്കെ വിശ്വാസത്തിൻ്റെ അനുഭവത്തിൻ്റെയും കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ആ കുർബാന കഴിഞ്ഞപ്പോഴും കുറേ ആഴ്ചകൾ ഇവർ ഫ്രീ ആയി, പിന്നെയും പ്രശ്നം തുടരുക. അങ്ങനെ ഇരിക്കെ കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ പള്ളിക്കാപ്പുരപിതാവ് എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ആ അച്ഛനൊരു വീട്ടിലവിടെ ഇങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കൽപ്പന മേടിച്ച് പിന്നെ കുർബാനയൊക്കെ ചൊല്ലിച്ചു, അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ, ഫ്രീ ആയോ അവർ? ഞാൻ പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രശ്നങ്ങളാണ്, പ്രാർത്ഥിക്കുമ്പോൾ മാറും, പിന്നെയും കിടക്കുക. അയ്യോ പാവം ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ പിതാവ്, ഞാനെന്നാ ഒന്നൊന്ന് വെഞ്ചരിക്കാം. ഞാൻ പറഞ്ഞു, നല്ല കാര്യം പിതാവേ, സന്തോഷം, അവർക്ക് വലിയ ആശ്വാസമായിരിക്കും. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ കണ്ടുപിടിച്ച് പിതാവ് ഒരു ദിവസം വന്ന് വൈകുന്നേരം സന്ധ്യ കൂടി ആർക്കും മറ്റാരും ശ്രദ്ധപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെ വന്ന് ഏതാനും മണിക്കൂറുകൾ തന്നെ പിതാവ് അവിടെ ഇരുന്നവരെല്ലാം സംസാരിച്ച് കേട്ടു. നല്ലപോലെ പിതാവ് പ്രാർത്ഥിച്ച് ആ വീടിനകം രണ്ടാം നിലയും മുറ്റമെല്ലാം ഞങ്ങൾ ടോർച്ചുമായിട്ട് കൊണ്ടു നടന്ന് വിശുദ്ധതൈലം തളിച്ച് നല്ലപോലെ ആ വീട് വെഞ്ചരിച്ചെടുത്തു. ഏതാനും ആഴ്ചകൾ പ്രശ്നം മാറി, പിന്നെ ഇത് തന്നെ വന്നു. എന്നാ കാണിക്കേണ്ടെന്ന് അറിയത്തില്ല. ഇരിക്കുമ്പോൾ എൻ്റെ ആത്മീയ പിതാവ് ഇവിടെ കുരിശുമല ആശ്രമത്തിലെ മരിയദാസ് അച്ഛൻ പത്തിരുപത് വർഷങ്ങളായിട്ട് അച്ഛൻ അങ്ങനെ അച്ഛൻ മരിക്കുന്നതിന് വരെ അങ്ങനെയായിരുന്നു. അച്ഛന് കുറേ അനുഭവങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. അച്ഛൻ മരിച്ചുപോയി. അപ്പം ഞാൻ ഒരിക്കൽ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഒരു കേസുണ്ട് എൻ്റെ ഇടവകയിൽ, എത്ര നോക്കിയിട്ടും അത് നടക്കുന്നില്ല. അച്ഛൻ പറഞ്ഞു, അവരെ ഇതിൽ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, സന്തോഷം, അവർ വരും. അങ്ങനെ ഒരു ദിവസം അവരുടെ വണ്ടിക്ക് ഞാനും അവരും കൂടെ ഇവിടെ വന്നു, ആശ്രമത്തിൽ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ അവരോടൊക്കെ സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു ഒന്ന് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അച്ഛൻ പറഞ്ഞു, പിശാചിന് അവകാശമായി കിട്ടിയ പറമ്പാണ് ആ പറമ്പ്, വീടിരിക്കുന്ന സ്ഥലം. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു കമൻറ്റ് കേൾക്കുക. പിശാചിന് അവകാശമായിട്ട് കിട്ടിയ ഒരു സ്ഥലത്താണ് അവർ വീട് വെച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ എന്നാ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ അവകാശം കിട്ടുന്നത് എങ്ങനെയാണ്? അത് നേരത്തെ അവിടെ ഇവരായിരിക്കണമെന്നില്ല, അവിടെ വസിച്ചിരുന്ന ചില മറ്റു മതസ്ഥരായിരിക്കാം. അവർ ചില പൈശാചിക അരൂപികളെ വിളിച്ചു വരുത്തി അവിടെ കുടിയിരുത്തിയിട്ടുണ്ട് ഏതോ കാലത്ത്, എന്തോ കർമ്മങ്ങളൊക്കെ ചെയ്ത്.
അങ്ങനെ വിളിച്ചു വരുത്തി കുടിയിരുത്തുമ്പം ആ പൈശാചിക അരൂപികൾക്ക് ആ പറമ്പിൻ്റെ മേൽ അവകാശം കിട്ടുകയാണ്. ഇടിച്ചു വന്ന് കയറുന്നതിനെ ഇറക്കി വിടാൻ എളുപ്പമാണ്. വിളിച്ചു കയറ്റി ഇരുത്തിയിരിക്കുന്നവരെ ചുമ്മാ നമുക്ക് പറഞ്ഞു വിടാൻ പറ്റിയല്ല. അങ്ങനെ വിളിച്ചു വരുത്തി ഇരുത്തിയിരിക്കുന്നതാണ്. ഞാൻ സെറ്റനോളജി എക്സോസം പഠിച്ചു വന്നപ്പം ഒരുപാട് മറ്റു മതങ്ങളുടെ ഈ പുസ്തകത്തിനകത്ത് അഞ്ച് മതങ്ങളെ ഒരുമിച്ച് വെച്ചാണ് പഠിച്ചിരിക്കുന്നത് എൻ്റെ പുസ്തകത്തിനകത്ത്. ഈ തലത്തെ പറ്റിയുള്ള ചിന്ത നമ്മുടെ ക്രൈസ്തവ മതത്തിൽ മാത്രമല്ല മറ്റു മതങ്ങളിലൊക്കെ ഉണ്ടെന്ന് കുറച്ച് വായിച്ച് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വിശാലമാക്കി ആ ക്യാൻവാസ് എൻ്റെ ഫ്രെയിം. അപ്പം ഹിന്ദു, ബുദ്ധ, ഇസ്ലാം, ജൂയിഷ് ഈ നാല് മതങ്ങളെ കൂടെ പശ്ചാത്തലമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് ക്രൈസ്തവ മതത്തിലെ സ്പിരിച്വാലിറ്റി, സേറ്റനോളജി, എക്സോസിസം ഈ പുസ്തകത്തിനകത്ത് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പം അതിനകത്ത് വന്നപ്പോൾ എക്സോസ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നമ്മൾക്ക് ഈശോ മാത്രമേ പിശാചിനെ ബഹിഷ്കരിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ കയറി വന്നപ്പോൾ എല്ലാ മതങ്ങളിലും ഉണ്ട് പിശാചുക്കളെ പറ്റിയുള്ള ബോധ്യം. ദൈവത്തെ പറ്റിയുള്ള ബോധ്യത്തെക്കാൾ കൂടുതൽ പിശാചുക്കളെ പറ്റിയുള്ള ബോധ്യമാണ്. കാരണം ആദ്യം മനുഷ്യൻ അനുഭവിച്ചത് പിശാചുക്കളുടെ ശല്യമാണ്. പിന്നീടാണ് ദൈവത്തെ പറ്റിയുള്ള ചിത്ര ചിന്തകളൊക്കെ തെളിഞ്ഞെളിഞ്ഞ് വരുന്നത്. അതിന് ഒത്തിരി അവ്യക്തതയാണ് മറ്റൊരുപാട് മതങ്ങളിൽ. നമ്മുടെ പഴയ നിയമത്തിൽ പോയി അവ്യക്തത കിടപ്പുണ്ട്. നമ്മുടെ പഴയ നിയമത്തിൽ പോലും ഈശോയുടെ വെളിപ്പെടലിലാണ്, പ്രബോധനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തത വരുന്നത്. സ്പിരിച്വാലിറ്റിയെ പറ്റി വ്യക്തത, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികൾ ഒന്നായിരിക്കുന്ന പോലെ ഭൂമിയിൽ മനുഷ്യർ ഒരു ഹൃദയത്തോടെ, വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നുവെന്ന് അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയം ഒരാത്മാവുമായിരുന്നു. ആ അവസ്ഥയിലേക്ക് മനുഷ്യ മക്കള് വരുന്നിടത്താണ് ആത്മീയതയുടെ മാക്സിമം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കൂട്ടായ്മ എന്നുള്ള തുറവി, റിലേഷണാലിറ്റി. പിശാചിന്റെ ഇടപെടൽ വഴി സംഭവിക്കുന്നത് ഭിന്നിപ്പ്, അകൽച്ച, വേർതിരിക്കല്, കാണത്തില്ലായ്മ, നീരസം. അതൊരു അടിസ്ഥാന കാര്യം ഞാൻ പറയുകയുണ്ടായി. അപ്പൊ അത് ആ ഒരു ആത്മീയ സങ്കല്പം ഏറ്റവും പ്രബോധനം വെളിപ്പെടുത്തുക ഏറ്റവും മനോഹരമായിട്ടുള്ള ക്രൈസ്തവ പ്രബോധനത്തിലാണ്. കാരണം മൂന്ന് വ്യക്തികൾ ദൈവത്തിൽ ഒറ്റ ദൈവമായിട്ട് അതുപോലെ അവരൊന്നാണ്, ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ മൂന്നാളുകളാണ്. ഭൂമിയിൽ അങ്ങനെ ആകണം മനുഷ്യൻ. ആദിമ സമൂഹം അങ്ങനെ ആയിരുന്നു, ഒരു ഹൃദയവും ഒരാത്മാവും. ഭാര്യയും ഭർത്താവും അങ്ങനെ ആകണം, കുടുംബത്തിൽ അപ്പനും മക്കളും ഇങ്ങനെ ആകണം. അതാണ് ആത്മീയതയുടെ മനോഹരമായ അവസ്ഥ. ഇതുപോലെ തന്നെ സേറ്റനോളജി, ഡീമനോളജി ആ ഒരു ഡിപ്പാർട്ട്മെന്റ് സെക്ഷൻ വരുമ്പോഴും ഈശോയിലാണ് ഏറ്റവും മനോഹരമായ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. മറ്റു മതങ്ങളിലൊക്കെ ഒരുപാട് പിശാചുക്കളെ പറ്റിയുള്ള അവബോധമുണ്ട്, അവർ പേരിട്ട് ആയിരക്കണക്കിന് പൈശാചിക അരൂപികളെന്ന് പറയാവുന്ന പോലെയുണ്ട്. ബുദ്ധമതത്തിലൊക്കെ പ്രത്യേകിച്ച് ഹിന്ദുമതത്തിലൊക്കെ ഒരുപാട് പൈശാചിക അരൂപികളുടെ പേരുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവർക്ക് എന്നാന്ന് സംഭവം അറിയത്തില്ല. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ പ്രേതമായി, അതുകൊണ്ട് മരിച്ചവരോടുള്ള പേടി.
മരിച്ച ആൾ വന്ന് കൂടും, അങ്ങനെയൊക്കെയുള്ള ചിന്ത. മരിച്ചവരുടെ ആത്മാവ് പോലും അവർക്ക് പിശാചാണ്, പേടിയാണ്. മൃഗങ്ങളുടെ അരൂപി, അങ്ങനത്തെ പിശാചുക്കളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗണങ്ങളെപ്പറ്റി പറഞ്ഞ അവ്യക്തത ഒരു കൂമ്പാരമാണ്. എന്താണെന്നറിഞ്ഞില്ല. ഈശോ വന്നപ്പോഴാണ് കൃത്യമായിട്ട് പറഞ്ഞത്, പിശാചുക്കളെന്ന് പറയുന്നൊരു സൈന്യം, ഒരു സാമ്രാജ്യത്തിൻ്റെ സൈന്യമാണ് നരകരാജ്യം. ദൈവരാജ്യത്തിൻ്റെ ബദലായിട്ട് അതിൻ്റെ തലവൻ സാത്താനാണ്. അവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗണമാണ് പിശാചുക്കൾ, ദുരാത്മാക്കൾ, അശുദ്ധാത്മാക്കൾ. ഇതുങ്ങളെ ഇറക്കി വിടുമ്പോഴാണ് ദൈവരാജ്യം വരിക. ഇങ്ങനെ വ്യക്തത ആദ്യമായിട്ട് തന്നത് ഈശോയാണ്. ബഹിഷ്കരണ ശുശ്രൂഷയ്ക്കകത്തും മറ്റു മതങ്ങളിലെല്ലാം ഈ ഭൂതോച്ചാടനമുണ്ട്. ഒരുപാട് കാടൻ കിരാത ക്രൂര രീതികളാണ്. നമുക്ക് ഞാൻ സെറ്റനോളജി പഠിച്ചിരുന്ന നാളുകളിൽ കുറേ മാസങ്ങൾ അതുമായിട്ട് വായിച്ചും പഠിച്ചു. ആ ചാപ്റ്റർ മൂന്ന് അധ്യായങ്ങൾ എഴുതി ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ മുറിയിൽ ഒരുപാട് ഇങ്ങനത്തെ പുസ്തകങ്ങൾ എടുത്ത് ഞാൻ വെക്കേണ്ടി വന്നു. ശരിക്കും മുറിക്കകത്ത് കയറുക എന്ന് പറയുന്നൊരു ഭാരപ്പെട്ട അനുഭവമായിരുന്നു ആ മുറിക്കകത്ത് കിടന്നുറങ്ങാനും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിവരിക്കുന്ന പുസ്തകങ്ങൾ, അതിൻ്റെ ചിത്രങ്ങളെല്ലാമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളാണ്. ഒരു വായിച്ച് വായിച്ച് വരുമ്പോൾ നമുക്കൊരു വക തലയ്ക്ക് മന്ദിപ്പ് പിടിക്കും. അതുപോലെ നമ്മൾ പ്രാർത്ഥിച്ച് നിൽക്കാതെ ഇത് വായിച്ച് കയറി പോകുമ്പോൾ അതുപോലത്തെ കാര്യങ്ങളാണ്. അതിനകത്ത് കണ്ട ഒരു കാര്യം ഇതാണ്. ഇപ്പം ഞാനത് ചിന്തിച്ചത് കൊണ്ടാണ് ഇതിനെ ഇറക്കി വിടാൻ. ഈശോയാണ് ആദ്യമായിട്ട് ഒരൊറ്റ വാക്ക് പറഞ്ഞ് ഇറക്കി വിടുന്ന പിശാചിനെ. അതിലേക്ക് വരണം കുറച്ചുകൂടെ. അപ്പോൾ മറ്റു മതങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് ക്രൂഡായിട്ടുള്ള രീതികൾ വഴിയാണ് ഒത്തിരി. ഇന്നും മറ്റു പല മതങ്ങളിലൊക്കെ ഒരുപാട് ബഹളവും ഒരു മാർഗം ചില ഉപയോഗിക്കുന്ന ചീത്ത വിളിക്കുക പിശാചിനെ ഇറക്കി വിടാൻ. എന്തുമാത്രം വൃത്തികെട്ട ചീത്ത പറയാൻ പറ്റുമോ അത്രയും വൃത്തികെട്ട ചീത്തയുണ്ടാക്കി പിശാചുബാധയുള്ള ആളിനോട് പറയുകയാണ്. അങ്ങനെ പറഞ്ഞിട്ടാണ് പിശാചിനെ ഇറക്കി. അപ്പോൾ അവർ ചീത്ത കേൾക്കും പിശാച് ഇറങ്ങി പോകുന്നതാണ് അവർ വിചാരിക്കുന്നത്. പിന്നെ വേറെ തല്ലുക, ചൂലിനും ചെരുപ്പിനും ഒക്കെ തല്ലി തല്ലി പലപ്പോഴും ആള് മരിക്കും. പിശാചിനെ ഇറക്കി വിടാനാണ് തല്ലുന്നത്, തല്ല് കൊള്ളുന്ന ആളും അങ്ങനെ സംഭവിക്കും. ഇന്ന് പോലും ആൾക്കാർ മരിക്കാൻ പോലും ഇടവരുന്നുണ്ട് ഇങ്ങനെയൊക്കെ പരിപാടി നടത്തിയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു പരിപാടി ഒരു പരിപാടിയാണ് ഇവരുപയോഗിച്ചിരുന്നത്, ഈ പൈശാചിക അരുവികളെ പ്രീതിപ്പെടുത്തുക. ഇറക്കി വിടാൻ പറ്റിയല്ല, പിന്നെ ചെയ്യുന്നതാണ് എന്നാൽ പിന്നെ പ്രീതിപ്പെടുത്തിയിരുത്തുക. ഞങ്ങളെ ശല്യപ്പെടുത്തരുത്, ഇത് നിങ്ങൾക്കിതാ ഇവിടെ ഒരു കാവോ ഒക്കെ ഉണ്ടാക്കി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പറമ്പിൻ്റെ ഒരു മൂലയ്ക്ക് അല്ലെ ഒരു പ്രത്യേക സ്ഥലത്ത് ഈ സർപ്പക്കാവ് എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ളത് ഇത് തന്നെയാണ്. എന്നിട്ട് അവിടെ ചില ഇങ്ങനത്തെ അരൂപികളെ അല്ലെങ്കിൽ ഈ മരിച്ചുപോയവരുടെ പ്രേതങ്ങൾ ഇവർ വിചാരിക്കുന്നത് അതിനെയൊക്കെ എല്ലാവരെയും കൂടെ കുടിയിരുത്തുകയാണ്. എന്നിട്ട് അവിടെ കൊണ്ട് വിളക്ക് വെക്കുന്നു, നെയ്യൊഴിക്കുന്നു, ആണ്ടുവട്ടത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചില പരിപാടികളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളെ ശല്യപ്പെടുത്തിയേക്കരുത്, ഇവിടെ ഇരുന്നോണം.
അങ്ങനെ ഇതുങ്ങളെ അപ്പീസ് ചെയ്യുക എന്ന് പറയും. അങ്ങനെ ചെയ്തിട്ട് ഇരുത്തുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ പൈശാചിക അരുവികളൊക്കെ വിളിച്ചിട്ട് അവിടെ ഇരുത്തി രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് ബഹുമാനിച്ച് അതിൻ്റെ രീതിയിലൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ അവർ കണ്ടുപിടിക്കും. ഇങ്ങനെ അങ്ങനെ വെച്ച് പിന്നെ ഇവരൊക്കെ അവിടുന്ന് പോയി കഴിഞ്ഞ് സ്ഥലം വിറ്റുമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഈ സ്ഥലങ്ങൾ പിന്നെ മറ്റാൾക്കാരെ കിട്ടുമ്പോൾ അവർക്ക് ഇതേപ്പറ്റിയൊന്നും അറിയത്തില്ല, അല്ല ഇതെല്ലാം കണ്ടിട്ട് തല്ലിപ്പൊട്ടിച്ച് ചിലപ്പോൾ ദൂരെ കളയും. അതുകൊണ്ട് മാത്രം വിഷയം തീരുന്നില്ല. തല്ലിപ്പൊട്ടിച്ച് ഇങ്ങനെ ഒരു പറമ്പിൽ ഒരു അച്ഛൻ എന്നോട് പറഞ്ഞതാണ്, അവരൊരു ആശ്രമം ഉണ്ടാക്കാൻ വേണ്ടി സ്ഥലം മേടിച്ച് വെച്ചിട്ട് തമിഴ്നാട് ഭാഗത്താണ്. അപ്പോൾ ആ പറമ്പിൻ്റെ ഒരു മൂലയ്ക്ക് ഇങ്ങനത്തെ ഒരു കാവുണ്ട്. അപ്പോൾ അവിടെ കുറേ നാട്ടുകാരൊക്കെ വന്ന് തിരിവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒത്തിരിയൊന്നുമില്ല, സ്ഥലം വരവൊന്നുമില്ല. ഒരു രാത്രിയിൽ അച്ഛനെ കുറച്ച് പണിക്കാരെയും കൂട്ടിയിട്ട് ഇത് മുഴുവൻ തല്ലിപ്പൊട്ടിച്ച് ദൂരെ കളഞ്ഞു. പക്ഷെ അച്ഛൻ പറയുകയാണ്, അത് ഞാൻ ഒരുക്കമില്ലാതെ ചെയ്തത്. അതിനുശേഷം അച്ഛൻ്റെ കാൽമുട്ടിനും വയറിനും മാറാത്ത രോഗമായിരുന്നു മരിക്കുന്നിടം വരെയും. വലിയ അവശതയല്ല, പക്ഷേ അതേപ്പറ്റി ചോദിക്കും അച്ഛൻ പറയും, ഇത് അന്ന് ഞാൻ അത്ര ഓർത്തില്ല, ഞാനൊരു കരുതലെടുത്തില്ല, പ്രാർത്ഥന ഒരുക്കം എടുക്കാതെ ഞാനതെല്ലാം തല്ലി പൊട്ടിച്ച്, നല്ല ആരോഗ്യമുള്ള പ്രായമായിരുന്നന്ന് കൂട്ടത്തിന് അടിച്ച് പൊട്ടിച്ചെല്ലാം പണിക്കാരെ കൊണ്ട് ചുമപ്പിച്ച് കൊണ്ട് അപ്പുറത്ത് കൊണ്ട് അങ്ങോട്ട് ആറ്റിലോ കുഴിയിലോ കൊണ്ട് കളഞ്ഞു മുഴുവൻ. അതുകൊണ്ട് സംഭവിച്ചത് അച്ഛൻ അച്ഛൻ്റെ ബോധ്യം അങ്ങനെയാണ്. അവൻ എത്ര മരുന്ന് കഴിച്ചാലും മാറാത്ത രീതിയിൽ കാൽമുട്ടിനും വയറിനും അച്ഛൻ മരിക്കുന്നവരും വരെ ചില രോഗാവസ്ഥകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഈ വിളിച്ചു വരുത്തി ഇരുത്തിയിരിക്കുന്നത്, അപ്പം അത് വെച്ചാണ് ഈ മരുന്ന് പിശാചിന് അവിടെ അവകാശം കിട്ടിയിട്ടുണ്ട് എങ്ങനെയോ. അതുകൊണ്ട് അതിനെ ഇറക്കി വിടാൻ പറ്റുകയില്ലെന്നല്ല, എളുപ്പമല്ല. ഇടിച്ചു കയറി വന്നതാണെങ്കിൽ ആരടാ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകും. പക്ഷെ വിളിച്ചു വരുത്തി കയറ്റി ചെയ്ത് സൽക്കരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോകാവോ എന്ന് ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുവിടെ അപ്പോൾ അതുകൊണ്ട് എളുപ്പമല്ല. പക്ഷെ അതുകൊണ്ട് ആ വീട്ടിൽ നല്ല പ്രാർത്ഥനയുണ്ടെങ്കിലേ അവർക്ക് ജീവിക്കാൻ പറ്റില്ല ആ പറമ്പിൽ. അച്ഛൻ പറയുകയാണ്, ആ ഭർത്താവ് നല്ല പ്രാർത്ഥനയുള്ള വിശുദ്ധമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങേരുടെ പ്രാർത്ഥനാ കരുത്തിലാണ് ഇതുവരെ ആ കുടുംബത്തിൽ ദുരന്തങ്ങളൊന്നും ഉണ്ടാകാതെ നീങ്ങിപ്പോ വന്ന് വന്നിരിക്കുന്നത്. പക്ഷെ ഈ ഞെരുക്കം ഉണ്ടാകുന്നതിൻ്റെ കാരണം അച്ഛൻ പറയുകയാണ്, ആ സ്ത്രീയാണ്. ആ സ്ത്രീയിലൂടെയാണ് ഈ തിന്മ ഓണാകുന്നത്, ആക്റ്റീവ് ആകുന്നത് എന്ന് അച്ഛൻ പറഞ്ഞപ്പം പെട്ടെന്ന് ഞാനും പറഞ്ഞു, അച്ഛാ ശരിയാ. കാരണം അച്ഛൻ ഈ സ്ത്രീയോട് സംസാരിച്ചപ്പം അച്ഛൻ ഒരു ബോധ്യം കൊടുക്കാൻ നോക്കിയതിന് ഞാനും കുറേ മണിക്കൂറുകൾ ചെലവഴിച്ച് ഈ സ്ത്രീയുടെ ഒരു പ്രത്യേകത, ഈ സ്ത്രീ ഞാൻ വീട്ടിൽ ചെന്ന് പ്രാവശ്യം ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കൊന്ത ചൊല്ലിയൊക്കെ ഇരുന്നിട്ടുണ്ട്, വൈകുന്നേരം ചെന്ന് വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ടൊക്കെ ഈ സ്ത്രീ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഉറക്കം തൂങ്ങും, കണ്ടമാനം ഇരുന്ന് ഉറങ്ങും. ഒത്തിരി ആഗ്രഹമെല്ലാം ഉണ്ട്. ഭർത്താവ് നന്നായിട്ട് പ്രാർത്ഥിക്കും, മണിക്കൂറുകൾ പ്രാർത്ഥിക്കും. പക്ഷേ ഈ സ്ത്രീ പ്രാർത്ഥിക്കാൻ ആഗ്രഹമെല്ലാം കൊണ്ട് കൂടും, പക്ഷേ അപ്പോഴേ ഉറക്കമാണ്. ഈ സ്ത്രീയോട് ഞാൻ പറഞ്ഞ, സഹോദരി, ഈ സ്ത്രീയുടെ പ്രത്യേകത ഒത്തിരി സാമ്പത്തികമൊക്കെ ഉള്ളൊരു കുടുംബമാണ്, ആഡംബര ഭ്രമമാണ്.
പെട്ടെന്ന് കാണാവുന്നൊരു പോരായ്മ അല്ലെങ്കിൽ ആത്മീയമായിട്ട് കരുത്തില്ലായ്മയുടെ വശം. ഓ മുടിയെല്ലാം പ്രത്യേക രീതിയിലൊക്കെ വെച്ച്, മൂക്കുത്തി എല്ലാം വെച്ച്, ചെവി ഇങ്ങനെ മേക്കാതും എല്ലാം വെച്ച് വളച്ച് വെച്ച്, കൈവിരലിലും കാൽ വിരലിലും എന്തുമാത്രം മോതിരം ആഭരണം ഇടാമോ അതെല്ലാം ഇട്ട്, വേഷമെല്ലാം ഫാഷനബിളായിട്ടുള്ള സാരിയും ബ്ലൗസും എല്ലാം ഇട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു വക. അപ്പം ഞാൻ പറയും, സഹോദരി എന്തിനാ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? അപ്പം നോർമലായിട്ട് എല്ലാവരും നടക്കുന്ന പോലെയുള്ള വസ്ത്രവും ആഭരണമൊക്കെ പോരെ? മോതിരം ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട്, കല്യാണ മോതിരം ഒരു കൊന്ത മോതിരമൊക്കെ ഇട്ടു, അതൊക്കെ മതിയില്ലേ? പിന്നെ കമ്മലൊക്കെ അതോ ഒരെണ്ണമൊക്കെ പോരെ? ഇങ്ങനെ വളച്ചു കുറ്റിയല്ല എന്തിനാ എന്നൊക്കെ പറയുമ്പോൾ ഈ സ്ത്രീ പറയും, എൻ്റെ അച്ഛ, എൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ എങ്ങനെ നടക്കുന്ന അച്ഛൻ കണ്ടാൽ എന്നാ പറയും? അവരുടെ കൂടെ ഞാനാ ഏറ്റവും അലങ്കാരം ഇല്ലാത്തയാൾ. ഇനി ഇത് ഇനിയും കുറയ്ക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ കൂടെ ചെല്ലുമ്പം എനിക്കവിടെ നിൽക്കാൻ പോലും പറ്റിയല്ല. ഞാൻ പറഞ്ഞ അങ്ങനെ എത്ര നോക്കിയാൽ ഈ സ്ത്രീ തർക്കിക്കുകയാണ്. തർക്കിക്കുക എന്ന് വെച്ചാൽ ഞാൻ മണിക്കൂറുകൾ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ബോധ്യം കൊടുക്കാൻ സമ്മതിക്കുകയല്ല. ഒരു ബന്ധനം പോലെ ശാഠ്യം പിടിച്ചിങ്ങനെ പറയുകയാണ്, സമ്മതിക്കുകയല്ല. എന്നിട്ട് പ്രാർത്ഥനയിൽ ഈ ഉറക്കം തൂങ്ങലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഈ സ്ത്രീക്ക് ഒരിക്കലും വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുകയില്ല. കാരണം പേടിയാണ്. അവളുടെ പേര് വിളിക്കും, ഇവളുടെ പേരാ വിളിക്കുന്നത്, പുറത്തുനിന്ന് വിളിക്കുന്ന ആൾക്കാർ കേൾക്കാം. കുളിക്കാൻ കയറണമെങ്കിൽ പോലും ഭർത്താവ് വാതിലിൻ്റെ പുറത്തുണ്ടായിരിക്കണം, അല്ല കുളിമുറി കയറാൻ പേടിയാ അവൾക്ക്. പിള്ളേരില്ലാത്തപ്പോൾ ഇവളെയും കൂട്ടി ഭർത്താവ് വരുന്ന പോണ ഇവളെയും കൂട്ടി വേണം പോകാൻ, പോയിച്ചു വരാൻ. അങ്ങനെ അപ്പോൾ അച്ഛൻ പറഞ്ഞു, അവളുടെ ഈ ആഡംബരഭ്രമത്തിലാണ്, അതിൻ്റെ കുറേയുള്ള കാരണമൊക്കെ പറഞ്ഞു കൂടാ അച്ഛൻ പറയാം, അതിലാണ് ഈ തിന്മ ആക്റ്റീവ് ആകുന്നത്, ഓണായി വരുന്നത്. സുനയ്ക്ക് പിടുത്തം കിട്ടുന്ന ഇവളുടെ ഈ അവസ്ഥയിലാണ്. അതവൾ മാറ്റാൻ തയ്യാറല്ല. ഞാൻ കുറേ പറഞ്ഞു നോക്കിയെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാനും നോക്കിയതാണ്. നമുക്ക് മടുപ്പ് വരികയാണ്, അതുപോലെ ഒരു മയവും ഇല്ലാതെ തർക്കിക്കുക നിൽക്കുകയാണ്. അപ്പം അച്ഛൻ എന്നിട്ട് പറയുകയാണ്, അവള് ഒരു രണ്ട് മാസം അവളെ വീട്ടിൽ നിന്ന് മാറ്റി നോക്കിയാൽ അറിയാം അതിൻ്റെ വ്യത്യാസം എന്നൊരാശയം പറഞ്ഞ് ഞാൻ പിന്നെ അതും ചെയ്തു. ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞു, അവധിക്കാലം വലിയ അവധി വന്നപ്പോൾ പിള്ളേരെ കൂട്ടി അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്, അവിടെ പോയി നിൽക്കട്ടെ, നമുക്ക് വീട്ടിൽ അന്തരീക്ഷം നിരീക്ഷിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടപ്പോൾ ആ വീട്ടിൽ ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് താമസിച്ച് ഒരു പ്രശ്നവും ഇല്ല, ഒരു ബഹളവും തട്ടുമുട്ടും ഒന്നും ഉണ്ടാകുന്നില്ല. അതും ബോധ്യപ്പെട്ട കാര്യമാണ്. അന്ന് ഇത് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കമൻറ്റ് ഞാൻ ആദ്യം കേൾക്കുന്ന അങ്ങനെ ഒരു കമൻറ്റ്, അച്ഛൻ പറയുകയാണ്, ചുട്ട മീൻ വെച്ച് പട്ടിക്കിട്ടെറിഞ്ഞാൽ പട്ടി പോകുമോ? അച്ഛൻ്റെ വായിൽ ഞാൻ കേൾക്കുന്നൊരു കമൻറ്റാണ്, ചുട്ട മീൻ വെച്ച് പട്ടിക്കിട്ടെറിഞ്ഞാൽ പട്ടി പോകുമോ? നമുക്കത് കേൾക്കുമ്പോൾ അതിനകത്ത് അതിൻ്റെ മീനിങ് ആണെന്ന് അത് പിടികിട്ടും. ഒരു വീടിൻ്റെ അടുക്കള വാതുക്കൽ പട്ടി വന്ന് കില്ലപ്പട്ടി വന്നിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് കയറി വരിക. അപ്പോൾ വീട്ടമ്മ അതിനെ എപ്പോഴും ഓടിച്ചു വിടുന്നു.
അപ്പോൾ ഇടയ്ക്ക് പിന്നെയും പട്ടി വന്നിങ്ങനെ കയറും. അപ്പോൾ ഒരു ദിവസം വന്നപ്പം വീട്ടമ്മ പട്ടിയെ ഓടിക്കാൻ നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല. പെരയ്ക്കകത്തോട്ട് തല കയറി കയറി വരുന്നു അടുക്കളയ്ക്കകത്തോട്ടപ്പം നോക്കിയപ്പോൾ ഉണ്ട് തുണ്ടമ്മയും ചുട്ടു വെച്ചിരിക്കുന്നേ ഉള്ളൂ. ആ മീനെടുത്ത് കൈ കിട്ടുന്നു വെച്ച് ഇച്ച പട്ടി എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഏറ്. ഈ വീട്ടമ്മയുടെ സ്വരവും ആംഗ്യവും എല്ലാം കണ്ട പട്ടി ഓടി ചാടി മുറ്റത്തോട്ടിറങ്ങി അപ്പുറത്തോട്ട് ചെന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ വീട്ടമ്മ ചാടി വരികയാണ്. പട്ടി മതിലോട്ട് ചാടി കയറാൻ നോക്കുമ്പോഴത്തേക്കും ഏറ് വന്ന് ചന്തിക്കിട്ട് കൊള്ളുകയാണ്. പട്ടി ചാടി മതിലിനപ്പുറം വിട്ടു. പക്ഷെ അപ്പുറത്ത് ചാടിക്കഴിഞ്ഞ പട്ടി നിൽക്കുമ്പോൾ നല്ല മണം, മീനിൻ്റെ മണം, ചുട്ട മീനിൻ്റെ മണം. അവൻ പയ്യെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ചന്തിയെന്നാണ് വരുന്നത്. വളഞ്ഞു കുത്തി നക്കിയെടുത്ത് രുചിച്ചു. ആ നക്കി നക്കിയാ തീർന്നു. പിന്നെ നോക്കുകയാണ് എവിടെയാണ് അത് കിടക്കുന്നത്. അപ്പോൾ അവന് മനസ്സിലായി ഇവിടെയില്ല, അപ്പം അപ്പുറത്താണ്. ഇച്ചിരി കഴിഞ്ഞ് പട്ടി പയ്യെ പേടിയുണ്ടെങ്കിലും മതിലെ ചാടി കയറി എത്തി നോക്കി, അതുകൊണ്ട് അവിടെ കിടപ്പുണ്ട്. വീട്ടമ്മയെ പേടിയാണെങ്കിലും ഇറങ്ങി വന്നിട്ട് അത് എടുത്ത് തിന്നു. തിന്ന് കറിയെല്ലാം നക്കിയിട്ട് പട്ടിക്ക് പോകാൻ പറ്റുമോ? പട്ടി വീണ്ടും അടുക്കളയ്ക്ക് ഒരു ഇത് കൂട്ടി ഇനിയും കാണും വേറെ കഷ്ണം. ഇതാണ് അച്ഛൻ പറയുന്നത്, ചുട്ട മീൻ വെച്ച് പട്ടി കിടന്നാൽ പട്ടി പോവുകയല്ല. ഏറ് വരുന്ന കാണുമ്പോൾ ഓടും, ഏറ് കൊള്ളുമ്പോൾ കാറും, ഇത്രയും പിന്നെയും വരും. യഥാർത്ഥത്തിൽ അതാണ് ആ വീട്ടിൽ സംഭവിച്ചുകൊണ്ടേ ഇരുന്ന മാസങ്ങളായിട്ട്. ഓരോ വെഞ്ചിരിപ്പും കൽപ്പനപ്രകാരമുള്ള വെഞ്ചിരിപ്പ് എല്ലാം ഓരോ ഏറാണ്. കുർബാന ചൊല്ലുന്നത് നന്നായിട്ടൊരു ഏറാണ്. പിതാവ് വന്ന് വെഞ്ചരിച്ച് നേരിട്ട് വന്നിട്ട് ഞാനിവിടെ പോയി പട്ടി എറിഞ്ഞോടിക്കുകയാണ്. പക്ഷെ എറിയുന്ന മുഴുവനും ചുട്ട മീൻ വെച്ചിട്ടായി പോവുകയാണ്. എന്താ ഈ സ്ത്രീയിലുള്ള ആഡംബര ഭ്രമം, അതിലാകൃഷ്ടമായിട്ട് ഈ തിന്മ വീണ്ടും വരികയാണ്. അതവർ തിരുത്താൻ തയ്യാറില്ല. അപ്പം അച്ഛൻ രണ്ടാമത് രണ്ട് പറഞ്ഞു, അതുകൊണ്ട് അച്ഛൻ ഞാൻ ഒത്തിരി ചങ്ക് ചേർത്ത് ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കരുത് ആ വീടിന് വേണ്ടിയിട്ട്. ഇത് കേൾക്കുമ്പോൾ സുഖം തോന്നിയല്ല, പക്ഷേ എൻ്റെ ആത്മീയ പിതാവ് പറയുകയാണ്, ഒത്തിരി ചങ്ക് ചേർച്ചാൽ ആത്മാർത്ഥമായിട്ട് അവിടുന്ന് ഇതിനെ ഇറക്കി വിടാൻ വേണ്ടി അച്ഛൻ അങ്ങനെ പ്രാർത്ഥിക്കരുത് ആജ്ഞാപിച്ച്. കാരണം അവർ തന്നെ വിടുന്നില്ല. അവർ വിടുന്നില്ലാത്തടത്ത് നമ്മൾ ബലം പ്രയോഗിച്ചാൽ നമുക്കത് കരുത്താവുകയല്ല, നമുക്കത് ഉപദ്രവം ചെയ്യും. അത് ഉപ ഉപകാരമില്ല, വിജയിക്കുകയില്ല, ഉപദ്രവം ഉണ്ടാകുകയും ചെയ്യും. അച്ഛൻ അവരെ പ്രാർത്ഥനയെ സൂക്ഷിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കണം, ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ. അവർ തിരിച്ചറിഞ്ഞ് തിരുത്താതെ പറ്റത്തില്ല. ഒരു വീട്ടിൽ ആൾക്കാർ രണ്ടുമൂന്ന് കൂട്ടുകാർ കയറി വന്നപ്പം വീട്ടു ഉടമസ്ഥൻ പറയുകയാണ്, അകത്തോട്ടൊന്ന് കയറി വരാവോ, ഈ മേശയൊന്ന് പിടിച്ച് നല്ല കട്ടിൽ അങ്ങോട്ടൊന്ന് മാറ്റിയിടാൻ. ഉടനെ കൂട്ടുകാർ രണ്ടൊന്ന് പേര് വന്ന് നാല് വശത്ത് നിന്ന് ഈ മേശയ്ക്ക് പിടിക്കുകയാണ്. ഇവർ പിടിച്ച് എത്ര പിടിച്ചിട്ട് ഈ മേശ പൊങ്ങുന്നില്ല, എത്ര പിടിച്ചിട്ടും പൊങ്ങുന്നില്ല. എന്താ കാര്യമെന്നറിയാവോ? ഈ പിടിക്കാവോ എന്ന് ചോദിച്ച് വിളിച്ചു കയറ്റി വീട്ടുടമസ്ഥൻ തൻ്റെ കാലുകൊണ്ട് ഇതിൻ്റെ അടിപ്പടിയെ ചവിട്ടി പിടിച്ചിരിക്കുക. എന്നിട്ടാണ് പറയുന്നത് പൊക്ക് പൊക്ക്, ഒത്തുപിടിക്ക്. ഒരുപാട് ബലം പിടിച്ചാൽ പിടിക്കുന്നവരുടെ നടുവ് വെട്ടും. ഇതാണ് അച്ഛൻ എന്നോട് പറയുന്നത്, ഒത്തിരി ബലം പിടിച്ച് ആ വീട്ടിലെ ആ പറമ്പിലെ പിശാചിനെ ഇറക്കി വിടാൻ അച്ഛൻ ആജ്ഞാപിക്കരുത്, അത് ശരിയാവുകയില്ല. ഞാൻ അവരെ പ്രാർത്ഥന പിന്നെയും വെച്ചു. ഞാൻ പിന്നെ ഇടവയെന്നൊക്കെ മാറിപ്പോയി. ഒന്ന് രണ്ട് ഇടവയെല്ലാം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഒരവസരത്തിൽ ഈ മനുഷ്യൻ്റെ അടുത്ത് വീണ്ടും ഒരിക്കൽ വന്നു. എന്നുവെച്ചാൽ വീട്ടിലപ്പടി പ്രശ്നങ്ങളാണ്, അവൾക്ക് രോഗമാണ്, അസുഖങ്ങൾ മാറുന്നില്ല, അച്ഛനൊന്നുകൂടെ വീട്ടിൽ വരാ പ്രാർത്ഥിക്കാൻ. ഞാൻ പറഞ്ഞു, ഞാൻ ഒത്തിരി വന്നതാണല്ലോ, അപ്പം ഞാൻ നിങ്ങളുടെ വികാരിയല്ല, എനിക്ക് അധികാരമില്ല അവിടെ. അന്ന് ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേ. ഇതിനിപ്പോൾ ഞാനായിരിക്കുന്ന പള്ളിയിൽ പ്രാർത്ഥനയുണ്ട് മാസം തോറുമൊക്കെ ആഴ്ച തോറുമൊക്കെ, അത് വന്ന് കൂടിക്ക്. അപ്പോൾ അവർ വെച്ചാൽ ഞങ്ങളിങ്ങനെ ഇവിടെ പ്രാർത്ഥന കൂടാനൊക്കെ വന്നാൽ ഞങ്ങളെ അറിയുന്ന ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്, അവർ വിചാരിക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമായിട്ടായിരിക്കും വരുന്നതെന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ മനുഷ്യരെ പേടിക്കാൻ പോയാൽ എന്നാ ചെയ്യുന്നത്? തമ്പുരാൻ്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ എളിമയോടെ വന്ന് സ്വീകരിക്കുക, ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു വെച്ചു, നോക്കട്ടെന്നൊക്കെ പറഞ്ഞ് പോയി. അവർ ഒരിക്കൽ പോലും വന്നില്ല. കുറേ മാസം കഴിഞ്ഞപ്പം ഈ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ അവള് അസുഖമായിട്ട് ആശുപത്രിയിലാണ്, വല്ലാണ്ട് കൂടുതലാണ്, അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വരാം, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല, ആ സ്ത്രീ മരിച്ചു. നല്ല പ്രായത്തിൽ. എൻ്റെ വ്യക്തിപരമായൊരു നിരീക്ഷണവും ബോധ്യവും മരിക്കാനുള്ള സമയമായിട്ട് മരിച്ചതല്ല. പൈശാചികമായ ഇടപെടൽ എന്തുമാത്രം കയറി വരാമെന്നൊക്കെ ചിന്തിക്കുമ്പോൾ സ്നേഹമുള്ളവർ ഒരു പരിധിയില്ല. നമ്മൾ ശ്രദ്ധക്കുറവെടുത്താൽ സാത്താന് നമ്മളെ തകർക്കാൻ പറ്റും. ഇതുപോലെ മരണത്തിൻ്റെ മേൽ അധികാരമുള്ള പിശാചിനെ പറ്റി ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനങ്ങളിൽ വായിക്കുന്നുമുണ്ട്. മരണത്തിൻ്റെ മേലും മരണവും പാപവുമായിട്ട് ബന്ധമുണ്ട്.